ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളുടെ ഈ കണ്ണ് തുറച്ചിരിക്കുന്ന അയല തലയന്മാരാണ്. ഈ തല വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കാം. ഞാനിത് വറുത്തരച്ചാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ, ഇത് ഇത് ചിരകിയെടുത്ത തേങ്ങയല്ല കേട്ടോ. ഈ തേങ്ങയുടെ ഷേപ്പ് സ്റ്റൈലൊക്കെ കണ്ടാൽ ചിലപ്പോൾ കുറച്ച് ചേച്ചിമാർ വന്ന് എനിക്ക് കമൻറ്റ് ഇടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ പറയാം, ഞാൻ ഇക്കാര്യത്തിൽ കുറച്ച് മടിച്ചിയാണ്. അതുകൊണ്ട് ഞാൻ തേങ്ങ പൂണ്ടെടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അതാണ് അതിലേക്ക് കറുത്ത കളറൊക്കെ കാണാനില്ലേ. ഓക്കെ, എന്തായാലും നമുക്ക് വറുത്താൽ പോരെ. അപ്പോൾ ആ തേങ്ങ അതിലേക്ക് ഒരു കാലിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, രണ്ട് മൂന്ന് വലിയ പുളി വെളു ഛേ പോള വെളുത്തുള്ളി, പിന്നെ സവാള. ഞാൻ സവാളയാണ് ചേർത്തിരിക്കുന്നത്. ചേച്ചിമാരെ പ്ലീസ് കമൻറ്റ് ചെയ്യരുത്. ചെറിയ ഉള്ളി തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ നമുക്കിവിടെ ചെറിയ ഉള്ളി കിട്ടാത്ത കാരണം ഞാൻ സവാള വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്താണ്. അപ്പോൾ ഈ തേങ്ങ കുറച്ചൊന്ന് പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ ചേർത്തിരിക്കുന്ന ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്ത് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഒരു നല്ല സ്മെല്ല് വരും. ആ സ്മെല്ല് കിട്ടുന്നത് വരെ, അതായത് നമുക്ക് മൂക്കിൽ കയറി ഒന്ന് തുമ്മൽ വരുന്നത് വരെ വേണമെങ്കിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതായിരിക്കും പറയുന്നത് നല്ലത്. അപ്പോൾ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുക്കുന്നതിനിടയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി, ഒരു മീഡിയം സൈസ് സവോള, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാനായിട്ടുണ്ട്. സവോളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ഈ ചതച്ചതെല്ലാം കൂടി പുളി പിഴിഞ്ഞ്, പുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നാരങ്ങയേക്കാൾ കുറച്ചും കൂടി വലി വലിയ നാരങ്ങ വലുപ്പത്തിൽ, വലിയ നാരങ്ങ എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങയുടെ വലിയ നാരങ്ങ കേട്ടോ, വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിഴിഞ്ഞ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട്, മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ ഓൾറെഡി ആ വറുത്ത മസാലയിൽ ഇട്ട് വെച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ തിളപ്പിക്കുന്നതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും പാകത്തിനുപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഈ പുളിയുടെ പച്ചച്ചുവ പോകുന്നത് വരെ നമുക്കിതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ തിളച്ച് വന്ന കറിയിലേക്ക് ഒഴിക്കാം. ഇനി ഇതൊരു മൂന്നോ നാലോ മിനിറ്റ് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മീൻ ചേർക്കാവുന്നതാണ്. അയലക്കുട്ടന്മാരെവിടെ? തലകൾ വരൂ. ദേ കണ്ണു തുറച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തലകൾ ഓരോന്നോരോന്നായിട്ടിടാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൽ തല മാത്രമല്ലല്ലോ, കുറച്ച് കഷ്ണവും കാണുന്നുണ്ടല്ലോ എന്നല്ലേ. യാ അതെ, ഇവിടെ നമുക്ക് തല തിന്നാത്ത കുറച്ച് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കഷ്ണം. നമുക്ക് തല മാത്രം നോക്കിയാൽ പോരല്ലോ, കഴിക്കാത്തവർക്ക് കുറച്ച് കഷ്ണം കൂടിയും കൊടുക്കണ്ടേ. ഇവിടെ തല തിന്നത് ഞാൻ മാത്രമാണ്.
മനുഷ്യരുടെ തലയല്ല കേട്ടാ, അയിലത്തല. ഓക്കെ, അപ്പോൾ അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടിയും നമുക്ക് എടുത്തിടാം. കറിവേപ്പില അത് ബാക്കിലിരുന്ന് കുറേ നേരമായിട്ട് നോക്കണം, എന്നെ ഇടും എന്നെ ഇടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കറിവേപ്പിലേനെയും കുറച്ച് നമ്മളിതിലേക്ക് ഇട്ടു. ഇതുവരെ നമ്മൾ ഈ സംഭവം ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഓയിൽ ഏത് കറിയിലും ആദ്യം ഉപയോഗിക്കുന്ന സംഭവം നമ്മളിപ്പോൾ അവസാനം ഉള്ളി വറുത്തിടാനായിട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു, നമ്മുടെ ചുവന്ന മുളകിട്ടു, കറിവേപ്പില ഇട്ടു, എഗെയിൻ സവാള. വാവ്, വെളി നമ്മുടെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ല, വീണ്ടും പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഈ ലാസ്റ്റ് ഇടുന്ന ഈ വറവാണ് കേട്ടോ ഈ മീൻകറിയുടെ മെയിൻ ടേസ്റ്റ്. ഇത് ചെറിയ ഉള്ളിയും കൂടി ആണെങ്കിൽ പറയണ്ട, നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതന്നെ ഇട്ടോ. അത് കഴിഞ്ഞ് നമുക്കിതിൽ കളറ് കിട്ടാനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ടിപ്പാണ്, എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും, ചെയ്യുന്ന കാര്യമായിരിക്കും. ഇതെല്ലാം കൂടി ഈ കറിയിലേക്കിടാം. ഇതേ ഞാൻ ഇമോജിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ മുകളിൽ, എല്ലാവരും കൂടി ഒന്ന് നോക്കണേ വെറുതെ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അധികം സമയമില്ല, എല്ലാവരും വേഗം ചോറെടുത്തോ കഴിച്ചോ. ഇതേ കറിവേപ്പില പറയുന്ന എന്നെയും കൂടി ഇടുമെന്ന്. ഓക്കെ, കറിവേപ്പില റെഡി ഇട്ടു. അപ്പോൾ ബായ്.